നമസ്കാരം, ഞാൻ അസ്ട്രോളജർ Venu Mahadev. Jyothisha Kairali ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പമാണ്. ഇപ്പോൾ നമ്മളൊരു കുടുംബം പോലെയാണ്. എങ്കിലും ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങളോട് എനിക്ക് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ അങ്ങോട്ട് പിന്നെ നിങ്ങളോട് നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാതെ തന്നെ നമ്മളറിഞ്ഞ് നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ ലൈക്കും തരികയും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയും അതുണ്ടാവണം. നമ്മളൊരു കുടുംബം പോലെ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവണം. നമ്മളിന്ന് കന്നി കൂറുകാരുടെ ഇനി വരുന്ന കുറച്ച് കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിന് കാരണം നമ്മളിപ്പോൾ കുറച്ച് മുമ്പായിട്ടാണ് രാഹുകേതുക്കളും വ്യാഴവും ശനിയുമൊക്കെ മാറി. ആ ഈ മാറ്റം വന്നതുകൊണ്ട് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഓരോ കൂറുകാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുണദോഷങ്ങളിൽ ഇനി അങ്ങോട്ട് കുറച്ച് മാറ്റം വരും. അതിൻ്റെ കാരണം ഏതൊരു ഗ്രഹങ്ങളും മാറി ഒരു ആറ് മാസം കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് അതിൻ്റെ ഫലങ്ങൾക്ക് കാഠിന്യം, അതായത് ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയുകയും ഗുണകരമായ കാര്യങ്ങൾക്ക് അനുഗുണമായ സപ്പോർട്ട് നമുക്കുണ്ടാവുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ വരുന്നു എന്ന് നോക്കാനാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഉത്രത്തിൻ്റെ മുക്കാൽ, അതായത് ഉത്രം രണ്ട് മൂന്ന് നാല് പാദം. ഉത്രം കഴിഞ്ഞാൽ അത്തം, ചിത്തിരയുടെ ആദ്യത്തെ ഒന്നും രണ്ടും പാദം. കന്നിക്കൂറുകാർക്ക് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മാറ്റം വന്ന സമയത്ത് പൊതുവിൽ സമയം കുറച്ച് നല്ലതാണ്. അതിൻ്റെ കാരണം പത്തിൽ കർമ്മസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന സമയമായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഒപ്പം തന്നെ ഏഴിൽ ശനിയുണ്ട്. പക്ഷേ ആ ശനി വളരെ കടുത്ത രീതിയിലുള്ള ദോഷങ്ങൾ, കണ്ടകശനി എന്ന് പറയുമെങ്കിലും വളരെ കടുത്ത ദോഷങ്ങൾ ഇനി അങ്ങോട്ട് ചെയ്യത്തില്ല. ഇതുവരെ ചെയ്യാൻ പറ്റിയിരുന്ന ശനിയുടെ ദോഷമെന്ന് പറയുന്നത് ഏഴെന്ന് പറയുന്നത് നമ്മളെ പാർട്ട്ണർഷിപ്പ് സ്ഥാനമാണ്. നമ്മളെ ലൈഫ് പാർട്ട്ണറുമായിട്ട്, അതായത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ, നമ്മളെ ബിസിനസ് പാർട്ട്നേഴ്സ്, നമ്മുടെ ജോലിയിലോ ഒക്കെയുള്ള കൊളീഗ്സ്, നമ്മുടെ പ്രവർത്തന മേഖല ആത്മാർത്ഥമായി കൂടെ നിന്നിരുന്ന വ്യക്തികൾ, ഇവരുമായിട്ടൊക്കെ ചെറിയ അകൽച്ചയോ അല്ലെങ്കിൽ നമുക്ക് തർക്കങ്ങളോ ചെറിയ പിണക്കങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞു. ഇനി അഥവാ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റിയെടുക്കാനുള്ളൊരു സമയമാണ് നമുക്ക് വരുന്നത്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. മാത്രമല്ല നമുക്ക് കുറച്ച് മൊത്തത്തിൽ അനുകൂലമായിക്കൊണ്ട് നമ്മളെ രണ്ടിൽ ധനസ്ഥാനത്ത് ചൊവ്വയും അതുപോലെ തന്നെ ബുധനും വന്നിട്ടുണ്ട്. അപ്പോൾ ചൊവ്വയും ബുധനും രണ്ടിൽ വരുമ്പോൾ അതിനകത്ത് ചൊവ്വയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം അഷ്ടമാധിപത്യവും കൂടെ ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ ജാതകാൽ ചൊവ്വ നല്ല സ്ഥലത്തൊക്കെയാണ്, അത് ഉച്ചനൊക്കെയാണ്. അതുപോലെ തന്നെ അവിടെ ബുധൻ കൂടി വന്നതുകൊണ്ട്, അതായത് കൂറിൻ്റെ അധിപതിയും പത്താം ഭാവാധിപതിയും ബുധൻ കൂടി വന്നതുകൊണ്ട് നമുക്ക് നേരത്തെ നിന്ന നിയമപരമായ പ്രശ്നങ്ങൾ, അതായത് കേസോ വഴക്കോ തർക്കമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യാനുള്ളൊരു അവസരങ്ങളുണ്ടായി വരും. ഭൂമിപരമായ തർക്കങ്ങളോ കേസോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ഒരു മാറ്റവും അതൊരു വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ഒത്തുതീർപ്പാക്കി തീർക്കാൻ പറ്റുന്ന അവസരങ്ങൾ വരിക. അതുമായിട്ട് ബന്ധപ്പെട്ട രേഖാപരമായ കാര്യങ്ങളിൽ, അതായത് ഭൂമിയുടെ രേഖകളിലോ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളുള്ള രേഖകളിലൊക്കെ കുറച്ച് എങ്ങനെ പറയുക പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതിനെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് ഒന്നുകൂടി അതിനകത്ത് ഗുണകരമായ അവസ്ഥയെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് സമയം അനുകൂലമാണ്. കാരണം അവർക്ക് അവരുടെ നിയമ കാര്യങ്ങൾ കൊണ്ട് ധനപരമായിട്ടായിരുന്നാലും കർമ്മത്തിലായിരുന്നാലും ഉയർച്ച ഗുണം വരുന്ന സമയമാണ്. അതായത് വക്കീൽ ജോലി ചെയ്യുന്നവർ, പോലീസ് ഓഫീസേഴ്സ്, സൈന്യത്തിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ സൈനിക അർദ്ധസൈനിക വിഭാഗത്തിൽപ്പെട്ട എല്ലാ ജീവനക്കാർക്കും കുറച്ച് ഗുണം വരുന്ന സമയമാണ്. ഇനി അത് പിന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ വ്യാഴം പത്തിൽ നിൽക്കുന്നു ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ധനപരമായിട്ട് പല വഴികളിലൂടെ ഗുണം വരുന്നൊരു കാലമാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നേരായ മാർഗത്തിലല്ലാത്ത ധനം വരാനുള്ള വഴികളും ഓപ്പണായി വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മളതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ രേഖാപരമായ കാര്യങ്ങൾ, അതിൻ്റെ നിയമപരമായ കാര്യങ്ങളിൽ നാളെ നമുക്ക് കുരുക്കോ പ്രശ്നങ്ങളോ വരാതെ, നിയമപ്രശ്നങ്ങളോ വരാതെ സൂക്ഷിച്ചോളണം. കാരണം രണ്ടിൽ ചൊവ്വയും ബുധനും കൂടെ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ആ വരുന്ന, അതായത് പ്രത്യേകിച്ചും ഒരു എക്സിക്യൂട്ടീവ് ജോലിയിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ച്, അത് ഇന്ത്യയിലായാലും വിദേശത്തായിരുന്നാലും നിങ്ങൾ ഒപ്പുവയ്ക്കുന്ന, നിങ്ങൾ ഇടപെടുന്ന എല്ലാ രേഖാപരമായ കാര്യങ്ങളിലും ധനപരമായ കാര്യങ്ങളിലും വളരെ ജാഗ്രത പുലർത്തണം. കാരണം അതിലൂടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അനിഷ്ടം വന്നുകൂടാന്നില്ല. തൽക്കാലം നിങ്ങളെ സംബന്ധിച്ചിപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ പത്തിൽ കർമ്മസ്ഥാനത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു വർഷം പതിനൊന്നിലേക്ക് വ്യാഴം വരുന്നു. അപ്പോഴും ധനപരമായ ഗുണം തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അനിഷ്ടങ്ങൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അതിനുത്തരം അന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. പിന്നെ നമ്മൾ ഈ ജാതകത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത് കേതുവും ശുക്രനും കൂടെ നിൽക്കുകയാണ്. നമുക്ക് ഈ സമയത്ത് പഴയ വാഹനങ്ങൾ നമ്മളതിലുള്ളത് മാറ്റി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ചെയ്യരുത്. ഒരു മൂന്നാല് മാസം കൂടെ വെയിറ്റ് ചെയ്യണം. നിലവിൽ പുതിയ വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിലേക്ക് പോകണ്ട. നിങ്ങൾ നിലവിലുള്ള അവസ്ഥയിൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിവാഹം, അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്ടാനിഷ്ടങ്ങൾ, പ്രണയം, നിങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തടസ്സം വരാൻ സാധ്യത ഉണ്ടായിരുന്നു. അത് ഇനി അങ്ങോട്ട് നീങ്ങും. തടസ്സമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലതാമസം വരിക, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ തെറ്റിദ്ധാരണകൾ വരിക, അല്ലെങ്കിൽ നമുക്ക് ആലോചിച്ച് വെച്ച വിവാഹം കുറച്ച് അകന്നു പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. അതെല്ലാം മാറും. അതായത് ശരിക്ക് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ കഴിയുന്നൊരു കാലത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ജീവിതത്തിൽ നമുക്കെല്ലാ രീതിയിലും ഒരു ഗുണകരമായ മാറ്റം വരുന്നൊരു കാലമാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. ഒപ്പം തന്നെ നമ്മൾ വ്യാഴം അനുകൂലമാകുമ്പോൾ എപ്പോഴും നമുക്ക് ദൈവാധീനമുണ്ട് എങ്കിൽ പോലും നമ്മളവിടെ നമ്മുടെ ശനി, കണ്ടകശനി നിൽക്കുമ്പോൾ ആ സമയത്തുള്ള യാത്രകൾ അനിഷ്ടമായ അല്ല, അതായത് സോഷ്യൽ മീഡിയ വഴിയായാലും അല്ലാതെ വരുന്ന ദുർവാസനകൾക്കും ദുർകൂട്ടുകെട്ടുകൾക്കും പോയി ഇറങ്ങാതിരിക്കുക. നമ്മളുമായിട്ട് ഇടപെട്ട് വരുന്ന ഏതൊരു വ്യക്തിയും നന്നായി പഠിച്ച് അവരുമായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ട് വേണം അവരുമായിട്ട് നമ്മളൊരു എന്തു പറയാൻ പിന്നെ ആത്മാർത്ഥ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ. അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. പൊതുവിൽ നിങ്ങൾക്ക് സമയം നല്ലതാണ്. പുതിയ കാര്യങ്ങളും ഭാവിയിലേക്കുള്ള കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതികളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കാം. ബിസിനസ്സിൽ പുതിയ ഡെവലപ്മെൻറ്റും പുതിയ മാറ്റങ്ങളും വരും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ശുഭകരമായ മാറ്റങ്ങൾ, അതായത് ഇപ്പം നിലവിലുള്ള ജോലി വിട്ട് പുതിയ ജോലിയിലേക്ക് പോകാനോ, അതല്ലെങ്കിൽ നിലവിലുള്ള നമുക്ക് പുതിയ ജോലി തേടുന്നവർക്കും അതുപോലെ നിലവിലുള്ള ജോലിയിൽ തന്നെ നമുക്കൊരു പ്രൊമോഷനോ ഇഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് സ്ഥാനമാറ്റമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ബുദ്ധിയുക്തി ഉപയോഗിച്ച് അതിനകത്ത് നീങ്ങിയാൽ അതെല്ലാം അനുകൂലമായിട്ട് വരും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ അതുപോലെ തന്നെ കൺസൾട്ടിങ്ങിന് അതിനകത്ത് മെസ്സേജ് ഇടുക. ഞാൻ കോൾ അധികം അറ്റൻഡ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന എല്ലാ ലൈക്കിനും സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിനും ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ.